നെൽകൃഷിയിൽ പതിനഞ്ചാം വർഷവും നൂറുമേനി വിളയിച്ച Cherukunnu Government Welfare Higher Secondary School വിദ്യാർത്ഥികൾ. ഹരിതഭൂമി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃഷിയിറക്കിയത്. കൊയ്ത്തുത്സവം ആഘോഷമാക്കി വിദ്യാർത്ഥികളും അധ്യാപകരും.
പാഠപുസ്തകത്തിലെ അറിവുകൾക്കപ്പുറം പ്രകൃതിയെയും അടുത്തറിയുകയാണ് Cherukunnu Government Welfare Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇക്കുറി ചെറുകുന്ന് കട്ടക്കുളം വയലിൽ ഒരേക്കറോളം സ്ഥലത്താണ് നെൽകൃഷി ചെയ്തത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി കൃഷിയെ ചേർത്തു പിടിക്കുന്നുണ്ട് ഈ വിദ്യാലയം. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്നാണ് കൃഷി വിജയകരമാക്കിയത്. ഹരിതഭൂമി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം P T A president K V Rajeevan ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ കാർഷിക അവബോധം ഉണ്ടാക്കുന്നതിനാണ് കൃഷി നടത്തുന്നതെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു.
കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങളോളമായി നമ്മൾ സ്കൂളിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ കുട്ടികൾ തന്നെയാണ് ഞാറ് നടുന്നതും വിള കൊയ്യുന്നതും എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാറുള്ളത്. കുട്ടികളിൽ ഇത്തരത്തിലുള്ള കാർഷിക മേഖലയോടുള്ള ഒരു താല്പര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മാത്രമേ അവർക്ക് കൃഷി ചെയ്യുന്നവരോടും ഉള്ളൊരു താല്പര്യവും ഇഷ്ടവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
സംസ്ഥാന വ്യാപകമായിട്ട് ഈ വർഷം ഹരിതഭൂമി എന്നുള്ള ഒരു പരിപാടി പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹരിതഭൂമിയുടെ ഭാഗമായിട്ടാണ് സീഡ് ക്ലബിനോടൊപ്പം ചേർന്ന് ഞങ്ങൾ ഈ വർഷം ഈ നെൽകൃഷി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇത് നമ്മൾ ഞാറ് നടീൽ ഉത്സവം നടത്തിയത്. അത് നല്ല ഗംഭീരമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് കൃഷി നടത്തുന്നത്. ഇപ്രാവശ്യം ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് കൃഷി ചെയ്തത്. കൃഷി അനുഭവങ്ങൾ അടുത്തറിയാൻ സ്കൂളിലെ കുരുന്നുകളും പാടത്തെത്തിയിരുന്നു. Principal doctor K R Sreelatha, headmistress K V Girija, N S S programme officer Prashanth Babu Kaithapram, K V Kavitha, C H Lalitha, K Janardhanan, K K Aruna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.